ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുളക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. തക്കാളി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. തക്കാളി ഇവിടെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി തിളപ്പിക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് ഇവിടെ പുഴ ആവോലി എന്ന് പറയുന്ന മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. മീൻ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് മീൻ കറി ഇങ്ങനെ മുളകിട്ട് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.